Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മുടെ കുട്ടി കസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നലെ നമുക്ക് സ്കൂളുണ്ടായതുകൊണ്ട് നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സർപ്രൈസായിട്ട് അവിടേക്ക് പോവുകയാണ്.
surprise ആയിട്ട് പോവുകയാണ് ഗായ്സ്.
ഇന്ന് എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് അവൻ പറയാം, സിയ എപ്പോഴാ വരാ, നിങ്ങൾ ഇന്നലെയും വന്നില്ലല്ലോ, എപ്പോഴാണ് വരാ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടേക്ക് പോവാണ്. പോകുമ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങണം ഗൈസ്. അവിടെ എത്തിയിട്ട് അവൻ്റെ എക്സ്പ്രഷൻ എന്താന്ന് നമുക്കറിയില്ല.
നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രീതി ബിൽഡിങ്ങിലേക്ക് വന്നതാണ് കേട്ടോ. ബാദുക്കാക്കനെ പോലെ തന്നെയാണ് കേട്ടോ, ഓൻക്ക് ഹോട്ട് വീൽസിനോടാ താല്പര്യം. ഗിഫ്റ്റ് എന്താ വേണമെന്ന് നമ്മൾ ഇന്നലെ വെറുതെ ഒന്ന് ചോദിച്ചപ്പോൾ മൂപ്പരാൾ അതാട്ടോ പറയുന്നത്.
ഗൈസ്, നമ്മളിതാ ഈ ഒരു താറ് സെലക്ട് ചെയ്തിരിക്കാണ്. അന്ന് ഓനെ മിഠായിയൊക്കെ വാങ്ങി സർപ്രൈസ് ആക്കാൻ പോയപ്പോഴാണ് ഞാൻ വീണത്. ഇന്നും അതേപോലെ തന്നെ ആവുകയാണെങ്കിൽ ഞാൻ ചമ്മി പോകും ഗൈസ്. അങ്ങനെ ആവാതിരുന്നാൽ മതി ഗൈസ്. ഗൈസ്, ബാദുക്കാക്കത്തെ ഗിഫ്റ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയത് കുറച്ച് ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡ് അങ്ങനെയൊക്കെയാണ്.
നൂറുപ്യ
അപ്പോൾ ഗൈസ്, നമ്മുടെ ഗിഫ്റ്റ് അയ്യോ അമിനുവിനെ വാങ്ങിയിട്ട് മറ്റാൾക്ക് സങ്കടം വേണ്ട വിചാരിച്ചിട്ട് നമ്മൾ അവൾക്കും കൂടിയിട്ട് ഒരു സാധനം വാങ്ങാണ്.
ഗിഫ്റ്റ് ഞാൻ പൂവൊക്കെ ഒട്ടിച്ച് എന്താ മച്ചി ഇതല്ലേ
അന്നുവിനുള്ള പോലെ തന്നെ ഓൾക്ക് നമ്മൾ ഗിഫ്റ്റ് പാക്ക് ചെയ്തു കേട്ടോ.
ഗൈസ്, ഞാനവിടെ ഒരു സാധനം കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട്. ഒരു സമയത്ത് ഇത് ട്രെൻഡ് ചെയ്യും.
നമ്മൾ വീടെത്തി ഗൈസ്. ഇപ്പൊ വരും ഒരാൾ. ഗൈസ്, ഇതാണ് ഗൈസ് ബർത്ത്ഡേ ബോയ്
ബർത്ത്ഡേ ബോയ്. ആ തുറന്ന്.
ഇനായ.
വലൈക്കും മുസ്സലാം.
സലാമു അലൈക്കും.
ആക്കി
എടാ സബ് മറന്ന്, സബ് എടുക്കാൻ മറന്നില്ല അതോ?
ഇതാക്കല്ലേ
അന്നോ ഞാൻ അമ്മച്ചിനെ പറഞ്ഞ, ഇജ്ജ് രാവിലെ വിളിച്ച് പറഞ്ഞില്ലേ സബ് കൊണ്ടുവരണെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു. അന്നേരം അമ്മച്ചിക്ക് വലിയ
ആ വലിയ സാധനം ഇങ്ങോട്ട് എടുക്കണ്ട വിചാരിച്ചിട്ടാ മോനെ.
എന്നാ നടക്കുവാ.
പിന്നെ ഒരു ദിവസം കൊണ്ടുവരാം. എന്നെ വന്നാളോ, പിന്നെ ഒരു ദിവസം ഇതാക്കാം.
ശരി, വണ്ടി അങ്ങോട്ട്. ആ ഞാൻ പറഞ്ഞ.
ഗൈസ്, ഇവിടെ മൾബറി നോക്കിയാ പോകുമ്പോ അത്ര ഒന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. ഓ അടിപൊളിട്ടോ.
ഞങ്ങൾ വരുമ്പത്തിന് കുട്ടികളെ മൽബറി പറിച്ചുണ്ട്.
ഏ
അവിടെ ഇവിടെ ഇവിടെ എല്ലാം.
മിഠായിയൊക്കെ ഫ്രണ്ട്സിന് കൊടുത്തോ? ആ ഗൈസ്, നമ്മള് ബർത്ത്ഡേ ബോയ് ആണ് ഗൈസ് ഇത്. ഇരിക്കി ഇരിക്കി. Birthday boy and my
Hello guys, hello guys, hello guys.
ഇത് നൃത്തമാടുന്ന മയിൽ.
Guys, ഇവിടെ വന്ന് മൾബറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നോക്ക് ഗൈസ്, കഴിച്ചോക്കാം. അമ്മ ഈ കരിയല്ല, സബ് നമുക്ക് പിന്നെ കൊണ്ടുവരാം ഗൈസ്. സബ് കൊണ്ടുവരാത്ത കരച്ചിലാണ് ഗൈസ്. പിന്നെ കൊണ്ടുവരാം. ആ വാ, എണീക്ക് എണീക്ക്, നല്ല കുട്ടിയല്ലേ, എണീക്ക്. ഗൈസ് ശരിക്കും നമ്മൾ സബ് കൊണ്ടാതൊക്കെയാണ്. ഏ അതിപ്പോൾ അന്നു അടുക്കളയിൽ ഉമ്മച്ചി പിടിച്ച് വെച്ചിരിക്കണേ. ഓന് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് മേലെ കൊണ്ട് വെച്ചിരിക്കുന്നു സബ്. മേലെയാണ് ഫുള്ള് സർപ്രൈസ് കേട്ടോ. ഏ ഗിഫ്റ്റ് ഒന്നും ഇപ്പോൾ കൊടുക്കില്ല കേട്ടോ. ഏ മേലെയാണ് നല്ല സർപ്രൈസ്. ഇവിടെ മറ്റാളുണ്ട് കേട്ടോ. കേട്ടാൽ എന്തായാലും എന്തായാലും പറഞ്ഞു കൊടുക്കും. ഏ
നിങ്ങൾ സബ് കൊണ്ടുവന്നത്.
എന്തൊന്നും കൂടി പറ.
അയ്യോ, സബ് കൊണ്ടുവന്നേ.
ആ നമ്മൾ സർപ്രൈസ് ആയിട്ട് അന്നുവിനെ പറയരുത് കേട്ടോ. ഏ ഇങ്ങനെ പയം തിന്ന് കുത്തിയിരുന്നാൽ മതി, ഒന്നും പറയണ്ട കേട്ടോ. ഏ ഒരായി പറ.
ഹായ്.
ഗൈസ് എന്താവും നോക്ക ഗൈസ്. ഇവിടെ വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കട്ടോ. ഞാൻ ഇവിടുത്തെ സർപ്രൈസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലൈറ്റ് കത്തിച്ച് വെക്കാം. അല്ലെങ്കിൽ വേണ്ട, ലൈറ്റ് വേണ്ട, ലൈറ്റ് വേണ്ട ഗൈസ്. ഇതാണ് കേട്ടോ കേക്ക്, നല്ല രസം.
ബാദുക്കാക്ക അവർ കാണാതെ ഗിഫ്റ്റൊക്കെ റൂമിൽ കൊണ്ടാന്ന് വെച്ചിട്ടോ.
ഈ ഇനായൻ്റെ ഇനായിക്ക് സാഡാവട്ടെ, ഇങ്ങോട്ട് ഓൾക്ക് കൊടുക്കാം. ഇനായൻ്റെത് കട്ടിൻ്റെ അടിയിൽ കട്ടിൻ്റെ അടിയിൽ കട്ടിൻ്റെ അടിയിൽ ഇനായൻ്റെ കട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചോ.
കവർ മാറ്റ്, കവർ മാറ്റ്.
അല്ല ഓൻ വരുമ്പോൾ കാണും. വരുന്നുണ്ട് വരുന്നുണ്ട്. മൈക്ക് അതിൻ്റെ കൂടെ തന്നെ വെച്ചോ. അത് ഞാൻ പറഞ്ഞുതരാം. ആ അവിടെ വെച്ചു. ഗൈസ് ഇതൊക്കെ എൻ്റെ താത്തൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. ഇതൊക്കെ
സബ് കൊണ്ടുവരാതെ ആള് കേക്ക് മുറിക്കില്ല എന്നാട്ടോ ആളെ വാശി. ബാദുക്കാക്ക പോയി മെല്ലെ സോപ്പൊക്കെ ഇടണ്ട്, എന്താവോ ആവോ.
ചിട്ടാണ് പോയത് ഗൈസ്. നമുക്ക് ഇവിടേക്ക് അങ്ങനെ നോക്കാം. ഓക്കെ ഗൈസ്, പ്രോപ്പറൊന്നും വാങ്ങിയിട്ടില്ല. ലാസ്റ്റ് നമ്മൾ തന്നെ ഇവിടെ വൃത്തിയാക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ നമുക്കിട്ട് പണി വാങ്ങുന്നില്ല കേട്ടോ. പിന്നെ അമ്മേനെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ സെറ്റാക്കി.
വാ, കേക്ക് മുറിക്കാ.
കേക്ക് കുറിച്ചവാ.
കനവിലെ കാണുന്നിലെ കാരാഗ്രഹ കൂടുന്നേ
എവിടെ എവിടെ സബ് എവിടെ പറ. പോയെടുക്ക് പോയെടുക്ക് പോയെടുക്ക്.
വരുന്നോള്
ആ ആ ഞാൻ എടുത്തരാം.
പിന്നെ കടന്നലായി പിന്നെ കടച്ചിലായി ആവശ്യം കൊള്ളുന്ന മോഹികളെ
സന്തോഷായില്ലേ?
ആ കേക്ക് മുറിക്ക്, അഞ്ഞ് കേക്ക്.
വാ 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 വാ, മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. Happy birthday to you. മതി മതിയോ?
അന്ന.
അന്യോ, ഈ ഫോ ഇന്ന വീഡിയോ കോൾ ചെയ്തപ്പോ ഈ എന്തോ പറഞ്ഞില്ലേനോ?
ആ സബ്.
അതെന്തേനോ? ഏ വേറെന്തോ പറഞ്ഞില്ലേനോ?
ഏ വേറെ
വേറെ ഹോട്ട് വീൽസ്.
ആ വാങ്ങിയില്ല.
അത് വാങ്ങിയില്ല, അത് അടുത്ത പ്രാവശ്യം വാങ്ങും.
അതില്ലേ നമ്മള് ഷോപ്പിൽ കേറി. ഏ അപ്പൊ അവിടെ ഇല്ല സാധനം.
പക്ഷെ ഇവിടെ ഉണ്ട്
തന്നെ
തുറന്നോക്ക് തുറന്നോക്ക്, പൊട്ടിക്ക്.
തുറക്ക്. അടക്ക അടക്ക അടക്ക്, ഞാൻ വേണ്ടി തരാം.
പിന്നെ
വിഷമമുണ്ടോ ഇതിനെ? ഏ
അടക്ക്
സാരില്ല, പൊട്ടിക്ക്. ഇഷ്ടായോ? അല്ല ഓൻ തുറന്നു നോക്കിയില്ലല്ലോ അതിന്റെ മുന്നേ ഞാൻ.
അടക്ക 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 അടക്ക്. എന്തായിരിക്കും ഇതിനുള്ളില് പറ.
ഹോട്ട് വീൽസ്.
ഹോട്ട് വീൽസ് ഒന്നും വാങ്ങിയില്ല, അസിയാറ വാങ്ങണ്ടെന്ന്.
എന്താ അത്ര പോകുന്ന സാധനത്തിനൊക്കെ മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് റുപ്യൊക്കെ
ഹോട്ട് വീൽസ് ഒന്നും വാങ്ങിയില്ല.
അടക്ക അടക്ക, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ആ അടക്ക്, ഇഞ്ഞു പൊട്ടിക്കാണ്ട്.
നോക്കട്ടെ.
ടാപ്പ് പൊട്ടിക്കോ.
എന്താ
Ready, one two three.
Two three.
തുറന്നോ? ഇവിടെ തുറന്നോ, ഇവിടെ തുറന്നോ.
അവിടെ ഉണ്ട്.
ഇഷ്ടായോ? ഏ എന്റെ മോനെ പറ, ആ ഡയലോഗ് പറ.
എന്താ
ഇത് പൊട്ടിച്ച മഹീന്ദ്ര താർ, മഹീന്ദ്ര താർ
എന്താ സാധനം? എന്താ? ഏ
ആ എനിക്കറിയാ,
ഏ,
ഹോട്ട് വീൽസ്.
നമ്മളെ മോക്കുള്ള ഗിഫ്റ്റോടെ
വീൽസ് എടുത്തു തരാം.
സാരല്ലേ പോട്ടെ.
ഇപ്പൊ കൂട്ടി കൊറായില്ലേ?
ഇന്നലെ ഇന്റെ ബർത്ത്ഡേക്ക് ഉണ്ടേനോ?
ആ ആ ആ ആ അടുത്ത ബർത്ത്ഡേക്ക്
ഉണ്ടേ നിങ്ങക്ക്?
പച്ചിനെ മോക്ക്
നോക്കാം.
നമ്മളെവിടെ പോയിട്ടാ നമ്മള് വാ- എവിടെ പോയിട്ടാ നമ്മളെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുന്നത്?
പച്ച തരും, പച്ച തരും പോരെ. പച്ച ഇന്ന് വരും, ഇന്ന് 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 സ്പോട്ടിൽ നിന്ന് വരും അവിടെ.
ഏ
സാരല്ലേ പോട്ടെ.
ഏ വിഷമായോ?
ഓക്കെ, ഇനിയുണ്ട് ഇത്.
ഇനായ
ആ
ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ.
പച്ചിനെ മോക്ക്, പച്ചിനെ മോക്ക്, പച്ചിനെ മോക്ക്,
അവിടെ ഗാരേജ് ഒക്കെ തുറന്നു.
ആ എന്റെ കൈ
കേട്ടോളൂ.
ആ പച്ചിനെ മോക്ക്, പച്ചിനെ മോക്ക്, പച്ചിനെ മോക്ക്.
വിടി. ആ തുറക്ക് തുറക്ക്. ഇത്
തുറ, തുറ, തുറ.
ആ ആ
ഇത് പൊട്ടിക്ക്.
അമ്മ എന്തായിരിക്കും?
എന്തായിരിക്കും അത് പറ.
എന്തായിരിക്കും പറ.
അമ്മ
ആ ഞാൻ തുറക്കട
ഡ്രോണല്ലേ
ആ തുറന്നോട്ടെ.
തുറക്ക് തുറക്ക്.
തൊന്നിട്ട് എന്താണ് ഇതൊക്കെ മൂന്ന് സൂപ്പർ ഹീറോസ് കാർസ്.
എനിക്ക് ഇഷ്ടായ എന്നെയോ?
ബെൽ.
എല്ലാരും പാടെ വാശി പിടിക്കല്ല.
ഇതൊക്കെ വാലുറക്കുണ്ട് വണ്ടി.
വായിലൊക്കെ ഉണ്ടോ?
അടക്ക്.
ആ അല്ല അടക്ക്.
ആ അ- അമ്മ പറ, എന്താണ്?
എന്താണ്?
ഷൂ ആണ്.
ഷൂ അല്ല,
ഷൂ ആണ്.
ഷൂ ആണ്. എന്നാ ഷൂ തുറന്ന് നോക്കി കേട്ടോ.
ഷൂ ആണോ? ഓക്കെ, ഷൂ തുറക്കണ ഇഷ്ടാന്ന് പറയണം കേട്ടോ.
അതൊക്കെ
അമ്മൂന് ഷൂ ഇല്ല പറഞ്ഞല്ലേ ഈ വേറെ ഷൂ വാങ്ങി.
അതുകൊണ്ട് നമ്മൾ വാങ്ങിയതാ.
സാധനം കേട്ടോ അത്.
തുറക്ക് തുറക്ക്.
തുറന്നോ?
ഷൂ അല്ലല്ലോ അത്.
ആ
ആ, എന്താ സാധനം?
ഇതെന്ത് സാധനം ഇത്?
ഏ, അമ്മ കണ്ടേക്കണത്? ഏ?
പാട്ടേക്കണത്.
അങ്ങനല്ല, അങ്ങനല്ല.
അങ്ങനല്ല, അങ്ങനല്ല.
ആ.
കണ്ടോ? ഇഷ്ടായോ?
ഇഷ്ടായോ? ഏ, ഇഷ്ടായോ?
ഏ?
ആന്ന് പറ.
മഹീന്ദ്ര താറ് ഏതാ ലുക്കിലേ.
അപ്പൊ ഗൈസ്, രണ്ടാളും നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.